Hi friends, welcome back to my channel. ഈ video നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗെയ്സ്. ഇന്ന് നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാത്ത ഒരു ചായക്കൂട്ടിൻ്റെ പൊടിക്കൈയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായി രണ്ട് രീതിയിലുള്ള തേയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് കമ്പനി തേയില, ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമൊന്നുമില്ല.
പാക്കറ്റ് ഹോർലിക്സിൻ്റെ പൊടിയും നന്നായി മിക്സ് ചെയ്യുക.
ഒന്നല്ലെങ്കിൽ കണ്ണൻ ദേവൻ്റെ അല്ലെങ്കിൽ എ വി ടിയുടെ ഏത് തേയിലയായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ രണ്ട് രീതിയിലുള്ള തേയില കമ്പനിയുടെ തേയില എടുത്തിട്ടുണ്ട്.
രണ്ട് പാക്കറ്റ് ബൂസ്റ്റിൻ്റെ പൊടിയും
അതിലേക്ക് ഒരു പാക്കറ്റ് ഹോർലിക്സിൻ്റെ പൊടിയും രണ്ട് പാക്കറ്റ് ബൂസ്റ്റിൻ്റെ പൊടിയും എട്ട് പത്ത് ഒരു എട്ടോ അല്ലെങ്കിൽ പത്തോ ഏലക്കയും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തു.
എട്ടോ പത്തോ ഏലക്കപ്പൊടിയും ഇതിൽ ആഡ് ചെയ്യുക.
അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത തേയിലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ തേയിലക്കൂട്ട് വച്ച് നമുക്ക് ഒരു അടിപൊളി ചായ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിനായി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാലും ഒരു കപ്പ് വെള്ളവും ഞാൻ ചേർത്തിട്ട് ഉണ്ട്. ഇത് നമുക്കിനി തിളപ്പിക്കാൻ വെക്കാം. പാല് പാട വരാതിരിക്കാൻ ചെറുതായി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. പാല് ചെറുതായി കുമിളുകളൊക്കെ വന്ന് തിളയ്ക്കാനുള്ള ഒരു സാധ്യതയുമായി ഇരിപ്പുണ്ട്. പാല് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. പാല് നല്ല രീതിയിൽ തിളച്ച് വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. എന്നിട്ടാണ് ഞാൻ അതിലേക്ക് മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും നമ്മൾ ഉണ്ടാക്കി വെച്ച തേയിലക്കൂട്ടും ചേർത്തിട്ടുള്ളത്. തേയിലയും പഞ്ചസാരയും തീയിൽ തിളപ്പിച്ച് എടുക്കരുത്. അത് പാൽ ഓഫാക്കിയതിന് ശേഷം ഇടുക. നമ്മളെന്തായാലും എന്തിനാണ് നമ്മൾ ചായ കുടിക്കുന്നത്? ഒരു ഉന്മേഷത്തിനും മൈൻഡൊന്ന് റിലാക്സ് ചെയ്യാനും വേണ്ടിയിട്ടല്ലേ? പാ തേയിലയും പഞ്ചസാരയും ഇട്ട് തിളപ്പിച്ച ചായക്ക് ഒരു ഗുണവും കിട്ടില്ല, പ്രയോജനവുമില്ല, നമുക്ക് ഉന്മേഷവും ഉണ്ടാവില്ല, ചായയുടെ ടേസ്റ്റും കുറയും. ഇത് ഞാൻ പറഞ്ഞതല്ല, മൂന്നാറിലെ തേയില കമ്പനിയിൽ ചെന്നപ്പോൾ അവർ ചായ ഉണ്ടാക്കുന്നതിൻ്റെ പൊടിക്കൈ പറഞ്ഞു തന്നതാണ്. അതിൽ പിന്നെ ഞാൻ ഇങ്ങനെയാണ് ചായ ഉണ്ടാക്കാറ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.